ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾക്ക് രസം പൊടി ഉണ്ടാക്കാം. നല്ല എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കാം. അപ്പം ഈ ഒരു പൊടി ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ രസം ഉണ്ടാക്കാൻ പറ്റുമല്ലോ. അപ്പോൾ എന്തായാലും വീഡിയോയിലോട്ട് കിടക്കാം. ഇതിനായിട്ട് ആദ്യം തന്നെ ഞാനൊരു കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഒരു 2 കൊത്തോളം നമ്മൾക്ക് എടുക്കാൻ കുഴപ്പമില്ല. ഇനി ഇതൊന്ന് വറുത്തെടുക്കുക. അതിൻ്റെ ആ ഒരു വെള്ളമൊക്കെ പോയിട്ടൊന്ന് ഉണങ്ങി വരുന്നത് വരെ ഒന്ന് വറുക്കുക. അതിന് ശേഷം നമ്മൾക്ക് കുരുമുളക് ഇടണം. ഞാനിപ്പം ഏകദേശം 3 ടേബിൾ സ്പൂണോളമാണ് എടുത്തിരിക്കുന്നത്. ഇപ്പം നമ്മൾ ഏത് ഗ്ലാസ്സിലാണോ അളക്കുന്നത് ആ ഒരു ഗ്ലാസ്സിൽ തന്നെ ബാക്കിയുള്ളതും അളക്കുക. ഇനി ഒരു 3 ടേബിൾ സ്പൂണോളം തന്നെ ജീരകം ഇട്ടിട്ട് വറുക്കുന്നുണ്ട്. ഒരു 30 സെക്കൻഡോളം ഇങ്ങനെ ഒന്ന് ഇളക്കിയാൽ മതി. മീഡിയം ഫ്ലെയിമിലാണ് വെക്കേണ്ടത്. അതിനുശേഷം മല്ലിയും ഇതേപോലെ 3 ടേബിൾ സ്പൂൺ. ഇതൊന്ന് ഒരു 2 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് വറുത്തെടുക്കുക. ഒരുപാട് അങ്ങനെ കളറ് മാറണ വരെ ഒന്നും വറുക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് ഇച്ചിരി ചൂടാക്കി എടുത്താൽ മതി. ഇനി ഇത് നമ്മളൊരു പാത്രത്തിലോട്ട് മാറ്റിയതിന് ശേഷം ഇതിലോട്ട് മുളകിട്ട് വറുക്കാം. മുളക് നമ്മൾക്ക് കാശ്മീരി വേണമെങ്കിൽ ഉപയോഗിക്കാം, കുറച്ച് കളറ് കിട്ടും. ഞാനിപ്പോൾ സാധാരണ മുളക് ഒരു 5 എണ്ണം എടുത്തിട്ടുണ്ട്. എരിവിനനുസരിച്ചിട്ട് നമുക്ക് കൂട്ടോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഇനി നമ്മൾക്ക് അതേ അളവിൽ തന്നെ 3 ടേബിൾ സ്പൂണോളം കടലപ്പരിപ്പ് എടുത്തിട്ട് അതൊന്ന് വറുക്കുക. അതൊന്ന് ചെറുതായിട്ടൊന്ന് ചുവന്ന് വരണ സമയത്ത് നമ്മൾക്ക് ഇതിലോട്ട് കുറച്ച് കായത്തിൻ്റെ പൊടി ചേർക്കണം. സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം ചേർത്താൽ മതി. 1 ടീസ്പൂണാണ് ചേർത്തിരിക്കുന്ന കായത്തിൻ്റെ പൊടി. ഇനി ഇതെല്ലാം നന്നായി തണുപ്പിക്കാൻ വെക്കുക. തണുപ്പിക്കാൻ വെച്ചതിന് ശേഷം നമ്മൾക്ക് മിക്സിയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഒരുപാടിപ്പം ഫൈൻ പൗഡറായിട്ട് പൊടിക്കണമെന്നും അങ്ങനെ നിർബന്ധമില്ല. എന്നാലും ഒരു നല്ല രീതിയിൽ തന്നെ പൊടിച്ചെടുക്കുക. അത്രയേ ഉള്ളൂ. രസം പൗഡർ റെഡി ആയിട്ടുണ്ട്. നല്ല എളുപ്പത്തിൽ തന്നെ ഇത് ഉണ്ടാക്കി വെച്ച് കഴിയുമ്പം നമുക്ക് പെട്ടെന്ന് രസം തക്കാളിയും ഇതെല്ലാം കൂടി ഇട്ടിട്ടൊന്ന് കലക്കിയെടുത്താൽ മതി. കലക്കിയിട്ട് തിളയ്ക്കുമ്പോഴത്തേക്കും തന്നെ രസം റെഡിയാവും. പിന്നെ അതേപോലെ തന്നെ ഇതിപ്പം ഈ ഒരു അളവിൽ 200 ഗ്രാമോളം രസത്തിൻ്റെ പൊടിയാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി ഇതിൽ കൂടുതൽ വേണമെങ്കിൽ അതേപോലെ തന്നെ മെഷർമെൻറ്റ് ഡബിൾ ചെയ്ത് എടുത്താൽ മതി. പിന്നെ നമുക്കിതൊരു 3-4 മാസം വരെയൊക്കെ ഒന്ന് സ്റ്റോർ ചെയ്യാൻ പറ്റും. ഫ്രിഡ്ജിലാണെങ്കിൽ അതിൽ കൂടുതലും നേരം വയ്ക്കാം. എന്ന് വെച്ചാൽ കൂടുതൽ മാസങ്ങളോളം ഇരിക്കും അത്. അപ്പോൾ അത്രയൊക്കെയാണ്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക, എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത്. അതിനുശേഷം പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്കും കൂടെ ചെയ്തേക്കുക. അപ്പോൾ ഇനി നമ്മൾക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. പിന്നെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കാൻ മറക്കരുത്. ബൈ ബൈ.